കായംകുളത്തെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിലെ രണ്ടാം പ്രതി മുൻ SFI നേതാവ് അബിൻ സി രാജിനെ പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷ പോലീസ് കോടതിയിൽ സമർപ്പിക്കും. സർട്ടിഫിക്കറ്റിനായി നിഖിലിൽ നിന്ന് അബിൻ വാങ്ങിയത് 2 ലക്ഷം രൂപയാണ്. ഏജൻസിക്ക് കൈമാറിയത് 1.25 ലക്ഷം രൂപ മാത്രമെന്നും അബിൻ തോമസിന്റെ മൊഴി.
SFI നേതാവ് നിഖിൽ തോമസിന് അബിൻ സി രാജ് വ്യാജ സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി നൽകിയ കൊച്ചിയിലെ ഓറിയോൺ എഞ്ചിവിങ്സ് എന്ന ഏജൻസി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ഇനി പുരോഗമിക്കുക. ഈ ഏജൻസി വഴിയാണ് സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തിയതെന്ന് ഇരുവരും മൊഴി നൽകിയിരുന്നു. ഇന്നലെ നിഖിൽ തോമസിനെയും അബിൻ സി രാജിനെയും ഇവിടെ എത്തിച്ച് തെളിവെടുപ്പും നടത്തി. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചതിൽ സ്ഥാപനത്തിന് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ ഏജൻസിയുടെ ഉടമയെയും കേസിൽ പ്രതി ചേർക്കും. നിലവിൽ ഈ ഏജൻസി പൂട്ടിയിട്ടിരിക്കുകയാണ്. നേരത്തെ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിനെതിരെ പരാതി ഉയരുകയും ചെയ്തിരുന്നു. കോളേജിന് മുന്നിൽ വിതരണം ചെയ്ത നോട്ടീസിൽ നിന്നുമാണ് ഈ ഏജൻസിയെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചതെന്നാണ് അബിൻ സി രാജ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം നിഖിലിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. നിർണായകമായ പല തെളിവുകൾ ലഭിക്കുന്നതിനും നിഖിലിന്റെ മൊബൈൽ കണ്ടെത്തേണ്ടതുണ്ട്. ജനം, ആലപ്പുഴ.
വിശദാംശങ്ങൾ നൽകാനായി മിഥുൻ മുരളി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. മിഥുൻ, good morning. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തന്നെ ഈ ആലപ്പുഴയിലെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിറയുന്നുണ്ട്. അവസാനം ഒരു ദിവസം രാത്രിയിൽ നിഖിൽ തോമസിനെ പിടികൂടുന്നു. അതിന് ഒരു ദിവസം പിന്നിട്ട് ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്ന SFI നേതാവ് അബിൻ സി രാജിനെ പോലീസ് പിടികൂടുന്നു. പക്ഷേ അപ്പോഴൊക്കെയും ഈ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിരന്തരം ഇവരുടെ കീഴിൽ അല്ലെങ്കിൽ ഈ ആലപ്പുഴയിൽ മിക്ക സഹാക്കൾക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇതിനിടയിൽ പുറത്തു വന്നത്. ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നത്, ജനങ്ങളടക്കം ചോദിക്കുന്നത്, ഈ സഹാക്കൾക്ക് എങ്ങനെ ഇത്രയും വ്യാജ സർട്ടിഫിക്കറ്റുകൾ കിട്ടി? മറ്റ് തട്ടിപ്പുകാരെ അടക്കം ഞെട്ടിച്ചുകൊണ്ടാണ് ഈ സഹാക്കളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തന്നെ. ഇനിയും നിരവധി പേർ ഇങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേടിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നു. അപ്പോഴും അബിൻ പറയുന്നുണ്ട് താൻ നിഖിലിന് മാത്രമേ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ എന്ന്. എങ്ങനെ ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും? ഇന്ന് അബിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്.
രജനി, അഭിനയ് ഇന്ന് കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡി അപേക്ഷ നൽകും. അഭിനയും കസ്റ്റഡിയിൽ പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യൽ നടത്തേണ്ടതുമുണ്ട്. അഭിനയും അതോടൊപ്പം തന്നെ നിഖിൽ തോമസിനെയും ഇന്നലെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. ഈ ചോദ്യം ചെയ്യലാണ് അബിൻ നിഖിൽ തോമസിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നെങ്കിലും 1.25 ലക്ഷം രൂപ മാത്രമാണ് ഈ ഏജൻസിയിൽ നൽകിയതെന്നും ബാക്കി അബിൻ സ്വന്തമാക്കുവാണെന്നും മാറ്റിയിരുന്നു എന്നുള്ള കാര്യം നിഖിൽ തോമസ് അറിയുന്നത്. ഈ ഒന്നിച്ചിരുന്നുള്ള ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ തന്നെയായിരിക്കും ഇനിയും നടക്കുക. കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പോലീസിന് മനസ്സിലാക്കേണ്ടതുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്. അബിൻ സി രാജിന് ഈ എറണാകുളത്തുള്ള ഓറിയോൺ എഡ്യൂവിങ്സ് എന്ന സ്ഥാപനവുമായിട്ടുള്ള ബന്ധം ഇനി മനസ്സിലാക്കിയാൽ മാത്രമേ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുകയുള്ളൂ. അബിൻ സി രാജ് നേരത്തെ മൊഴി നൽകിയിരിക്കുന്നത് ഈ സ്ഥാപനവുമായി തനിക്ക് ബന്ധം വരുന്നത് കോളേജിന് മുന്നിൽ വിതരണം ചെയ്ത നോട്ടീസിൽ നിന്ന് ലഭിച്ച വിവരത്തിൽ നിന്നുമാണ്. പിന്നീട് ഈ സ്ഥാപനത്തെ ബന്ധപ്പെടുകയായിരുന്നു. അങ്ങനെ നിഖിൽ തോമസിന് വ്യാജ സർട്ടിഫിക്കറ്റ് ഈ സ്ഥാപനം വഴി തരപ്പെടുത്തി നൽകി എന്നുള്ള ഒരു മൊഴിയാണ് പോലീസിന് അബിൻ സി രാജ് നൽകിയിരിക്കുന്നത്. പോലീസ് ഇത് പക്ഷേ മുഴുവനായും വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഈ സ്ഥാപനവുമായി അബിൻ സി രാജ് ഏത് തരത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് കണ്ടെത്താൻ തന്നെയാണ് പോലീസ് ശ്രമിക്കുന്നത്. ഇനിയുള്ള കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതും പ്രധാനമായും രണ്ട് കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടായിരിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ എറണാകുളത്തുള്ള ഓറിയോൺ എഡ്യൂവിങ്സ് എന്ന സ്ഥാപനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്, രണ്ടാമതായിട്ട് നിഖിലിന്റെ മൊബൈൽ കേന്ദ്രീകരിച്ചുകൊണ്ടും. ഇതുവരെ നിഖിലിനെ പിടികൂടി ഇത്രയും ദിവസമായിട്ടും നിഖിലിന്റെ മൊബൈൽ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പല നിർണായകമായിട്ടുള്ള തെളിവുകളും അവശേഷിക്കുന്നത് നിഖിലിന്റെ ഈ മൊബൈൽ ഫോണിലാണ്. പല കാര്യങ്ങളിലും, അതായത് നിഖിലിന് ഒളിവാസം ഒരുക്കിയത് ആരൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായ തെളിവുകൾ അവശേഷിക്കുന്നത് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മൊബൈൽ ഫോൺ ഒളിപ്പിക്കുന്നതിനുള്ള ശ്രമവും നിഖിലിന്റെ ഭാഗത്തു നിന്നുണ്ട്. മൊബൈൽ എവിടെ എന്ന ചോദ്യത്തിന് പലപ്പോഴും കളവ് മറുപടികൾ നൽകുന്ന ഒരു സാഹചര്യവും നിഖിൽ ശ്രമിക്കുന്നുണ്ട്. കേസ് വഴിതിരിച്ചിടുവാനുള്ള ഒരു ശ്രമങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്തപ്പോൾ നിഖിലിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും അന്വേഷണ സംഘത്തിൽ നിന്നും അറിയാൻ കഴിയുന്നുണ്ട്.
യെസ് മിഥുൻ, അങ്ങനെ തന്നെ ആയിരിക്കാം. കാരണം ഈ തെളിവെടുപ്പിന് കൊണ്ടുപോയ ഒരു സ്ഥലത്ത് ഈ മൊബൈൽ ഫോൺ എറിഞ്ഞു എന്ന് പറയുന്ന ആ സ്ഥലത്ത് CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അവിടെ നിഖിൽ എത്തിയിട്ടില്ല. അപ്പോൾ തന്നെ ഈ പോലീസിനെ കബളിപ്പിക്കുന്ന നിലപാടാണ് നിഖിൽ സ്വീകരിച്ചതും. കുറേ ദിവസങ്ങളായി തെളിവെടുപ്പ് നടക്കുന്നതിലൊന്നും തന്നെ കൃത്യമായിട്ടുള്ളതിനുള്ളൊരു മറുപടി കൊടുക്കുന്നില്ല. ഫോണിൽ നിന്നാണ് ഇതിൽ നിർണായകമായ വിവരങ്ങളുള്ളത്. അതൊക്കെ തന്നെ കണ്ടെത്താൻ പോലീസിന് ഇനിയും സമയം വേണ്ടിയിരിക്കുന്നു. മറ്റൊന്നെന്ന് പറയുന്നത്, നേരത്തെ മിഥുൻ പറഞ്ഞതുപോലെ തന്നെ ഈ തട്ടിപ്പുകാരനെയും തട്ടിപ്പിക്കുന്ന ഇടപാടാണ് അബിൻ നടത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം, അബിൻ നിഖിലിൽ നിന്ന് വാങ്ങിയത് 2 ലക്ഷം രൂപ. പക്ഷേ എറണാകുളത്തെ ഏജൻസിയിൽ അബിൻ നൽകിയത് 1,25,000 രൂപ. അപ്പോൾ ആകെ മൊത്തം ഒരു തട്ടിപ്പ് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇനി ഈ ഓറിയോൺ ഏജൻസി ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. ഇന്നലെ തെളിവെടുപ്പിന് പോയപ്പോൾ അവിടെ പൂട്ടിക്കിടക്കുന്നു. അടുത്തുള്ള കടക്കാരടക്കം പറഞ്ഞത് ഇത് കുറേ ദിവസമായിട്ട് പൂട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിലാണെന്ന്. ഈ ഓറിയോൺ ഏജൻസിയുടെ ആളെന്ന് പറയുന്നത് തിരുവനന്തപുരം സ്വദേശിയാണെന്ന് വ്യക്തമല്ലാത്ത സൂചനകളടക്കം ലഭിക്കുന്നു. അപ്പോൾ ഈ അന്വേഷണം ഇനി മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടെ വ്യാപിപ്പിക്കേണ്ടതില്ലേ?
രജനി, ഇതുവരെയുള്ള അന്വേഷണം പ്രധാനമായും പുരോഗമിച്ചുകൊണ്ടിരുന്നത് ഈ നിഖിൽ തോമസിനെ വ്യാജ സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി നൽകിയ വിദേശത്തായിരുന്ന അബിൻ സി രാജിനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. അബിൻ സി രാജിനെ നാട്ടിലെത്തിക്കുന്നതിനുള്ള ശ്രമമായിരുന്നു പോലീസ് നടത്തിക്കൊണ്ടിരുന്നത്. ആ ശ്രമം ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നു. വലിയ ഒരു അന്വേഷണത്തിനുള്ള സാധ്യതകളും അബിൻ സി രാജിനെ നാട്ടിലെത്തിച്ചതോടുകൂടി സാധ്യമാവുകയും ചെയ്തിരിക്കുന്നു. കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ അബിൻ സി രാജും ഈ ഓറിയോൺ എഡ്യു ഏജൻസി എന്ന് പറയുന്ന സ്ഥാപനത്തിനുമിടയിൽ ഇനി ഏതെങ്കിലും ഇടനിലക്കാരുണ്ടോ, കൂടുതൽ കണ്ണികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള അന്വേഷണത്തിനാണ് അബിൻ സി രാജിനെ നാട്ടിലെത്തിച്ചതോടുകൂടി പോലീസിന് സാധ്യമായിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ ഓറിയോൺ എന്ന് പറയുന്ന എജുവിങ്സിനും അബിൻ സി രാജിനും ഇടയിൽ മറ്റു ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന നിഖിൽ ഇതുവരെ പോലീസിന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ മൊഴികൾ നൽകിയിട്ടില്ല. നിഖിൽ തോമസ് ഇതുവരെ പിടികൂടി ഇത്രയും ദിവസത്തിനിടയിൽ ആകെ പറഞ്ഞിരിക്കുന്ന പേര് ഈ അബിൻ സി രാജിന്റേത് മാത്രമാണ്. കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന് സംശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ അബിൻ സി രാജിനെയും അതോടൊപ്പം തന്നെ നിഖിൽ തോമസിനെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ ഇവരുടെ മൊഴികളിൽ വരുന്ന സമാനതകളും വൈരുദ്ധ്യങ്ങളെല്ലാം പോലീസിന് ഇനി കൂടുതൽ അന്വേഷണത്തിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അബിൻ സി രാജ് എന്നുള്ള ഒരു പേര് മാത്രമാണ് നിലവിൽ ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ നിഖിൽ തോമസിൽ നിന്നും വന്നിരിക്കുന്നതും. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി അബിൻ സി രാജിനെ കേന്ദ്രീകരിക്കുകയും ഇയാളെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്തുകൊണ്ടുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി ഓറിയോൺ എഡ്യുവിങ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കായിരിക്കും പോലീസ് കടക്കുക. ഈ സ്ഥാപനം ഏത് തരത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടത്തിയിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ 2 വർഷം മുമ്പ് 2020 വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട 8 പേർ ഈ സ്ഥാപനത്തിനെതിരെ പരാതി നൽകുകയും ഇതിന്റെ നടത്തിപ്പുകാരൻ അറസ്റ്റിലാകുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. ഇവരുവരെയും തെളിവെടുപ്പിനായി ഇവിടെ ഈ സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്നതിന് മുന്നോടിയായി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇങ്ങനെയൊരു പരാതി നേരത്തെ ഈ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വരികയും ഈ സ്ഥാപനം പൂട്ടുകയും ചെയ്തെന്നുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഇതിന്റെ നടത്തിപ്പുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ശിക്ഷാ നടപടികൾ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ഇയാൾ ജാമ്യത്തിലിറങ്ങി പിന്നീട് ഇയാളെ പറ്റി മറ്റു വിവരങ്ങളൊന്നുമില്ലെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇനി വരുന്ന സാഹചര്യത്തിൽ ഈ സ്ഥാപനത്തെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു അന്വേഷണത്തിൽ ഈ നടത്തിപ്പുകാരന് ഈ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധമുണ്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചാൽ ഇയാളെ മൂന്നാം പ്രതിയാക്കി പ്രതിപ്പട്ടിക വിപുലീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ പോലീസ് കടക്കുകയും ചെയ്യും. അതിന് മുന്നോടിയായിട്ട് തന്നെ ഇനി വേണ്ടത് നിഖിലിന്റെ മൊബൈൽ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. കാരണം നിഖിലിനെ ഒളിവാസം ഒരുക്കിയതടക്കമുള്ള കാര്യങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറ്റൊരു വശത്ത് നിഖിലിന്റെ പൂർവ്വകാല കാലങ്ങളെ കുറിച്ചുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളും പോലീസിന് അറിയേണ്ടതുണ്ട്.
അതെ, ശരി. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ എന്തായാലും ഈ രണ്ടാം പ്രതി അബിൻ സി രാജിൽ മാത്രം ഒതുങ്ങില്ല. ഇതിന് പിന്നിൽ മറ്റാളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഓറിയോൺ ഏജൻസിക്കെതിരെ തന്നെ ഒരു വിശദമായൊരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. അപ്പം ഇന്ന് അബിൻ സി രാജിനെ പോലീസിൽ കോടതിയിൽ ഹാജരാക്കും. പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സർട്ടിഫിക്കറ്റിനായി നിഖിലിൽ നിന്ന് അബിൻ വാങ്ങിയത് 2 ലക്ഷം രൂപയാണ്. അവിടെയും തട്ടിപ്പിനുള്ളിലെ തട്ടിപ്പാണ് അബിൻ സി രാജ് നടത്തിയിരിക്കുന്നത്. ഏജൻസിക്ക് കൈമാറിയത് 1.25 ലക്ഷം രൂപ മാത്രമെന്നും അബിൻ തോമസിന്റെ മൊഴി ഉണ്ടായിരുന്നു. ഇന്നലെ നിഖിലിനെയും അബിൻ തോമസിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിനാണ് ഈ നിർണായകമായ ഒരു മൊഴി അബിൻ തോമസ് പുറത്തിട്ടിരിക്കുന്നത്. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.